ചക്കപ്പള്ളം അണക്കരയിൽ വൈഎംസിഎയുടെ അഖില ലോക പ്രാർത്ഥനാ വാരത്തോടനുബന്ധിച്ച് പ്രാർത്ഥനാ യോഗം സംഘടിപ്പിച്ചു. അണക്കര സെന്റ് തോമസ് ഫെറോന ദേവാലയ വികാരി ഫാദർ ജേക്കബ് ജോർജ് പീടികയിൽ നേതൃത്വം നൽകി. നവംബർ 9 മുതൽ 15 വരെ വൈഎംസിഎ, വൈഡബ്ല്യുസിഎ പ്രസ്ഥാനം ലോകവ്യാപകമായി പ്രാർത്ഥനാവാരം ആചരിക്കുകയാണ്. കുമളി വൈഎംസിഎയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇതിന്റെ ഭാഗമായി പ്രാർത്ഥനായോഗം സംഘടിപ്പിച്ചിരുന്നു. വൈഎംസിഎ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത പരിപാടിക്ക് അണക്കര സെന്റ് തോമസ് ഫെറോന ഇടവക വികാരി ഫാദർ ജേക്കബ് ജോർജ് പീടികയിൽ നേതൃത്വം നൽകി.
ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ പ്രാർത്ഥിച്ചതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയതായിട്ട് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. രാത്രി കിടക്കാൻ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവെ, ചെറിയവരിൽ ചെറിയവനായി ചെറിയാൻ ഇതാ ചെരിയുന്നു എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത് പറഞ്ഞു. ഇത് നല്ലൊരു പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിന്റെ മുഴുവനും ആത്മസമർപ്പണം ആ പ്രാർത്ഥനയിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പ്രാർത്ഥന നമുക്കറിയാം, പ്രാർത്ഥന പലതരത്തിലുള്ള പ്രാർത്ഥനയുണ്ട്. വാചിക പ്രാർത്ഥന. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മൾ പ്രാർത്ഥനയും പ്രവർത്തനവുമാണ്. അപ്പോൾ നമ്മൾ ഒക്കെ കാണുന്ന കാര്യങ്ങൾ, കുറച്ച് പ്രാർത്ഥനകൾ ഇങ്ങനെ നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു, അത് പ്രാർത്ഥനയാണ്.
വൈഎംസിഎ കുമളി മേഖലാ ജോയിന്റ് സെക്രട്ടറി ജേക്കബ് പി.സി. അധ്യക്ഷനായിരുന്നു. വൈഎംസിഎ ബോർഡംഗം സാബു കുറ്റിപ്പാലക്കൽ, ജോഷി ജോസഫ്, ജോൺ പി ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.